കേരള ഹരിത മിഷന്റെ നേതൃത്വത്തിൽ ലോക സൗഹൃദ ദിനത്തോടനുബന്ധിച്ച് നെന്മാറ കണിമംഗലം സെന്റ് മേരീസ് ഗേൾസ് സ്കൂളിലെ കുരുന്നുകൾ കൂട്ടുകാർക്ക് വൃക്ഷത്തൈകൾ കൈമാറി. സൗഹൃദവും സ്നേഹവും കുരുന്നുകളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സൗഹൃദ ദിനത്തിന്റെ പ്രാധാന്യവും ചങ്ങാതിക്കൊരു തൈ കൈമാറ്റത്തിലൂടെ പ്രകൃതിയോടുള്ള മനുഷ്യന്റെ പ്രതിബദ്ധതയെക്കുറിച്ചും ഹരിത mission resource person S V Premdas വിശദീകരിച്ചു.
പത്ത് ഇരുപത്തിരണ്ട് സ്കൂളുകളിൽ നെന്മാറയിൽ, നെന്മാറ ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തുകളിലായിട്ട് നമ്മൾ ചെയ്തു. എന്താ ചെയ്ത്? ഇതുപോലെ തൈകൾ കൊണ്ടുവന്ന്, അതായത് നിങ്ങൾ നല്ല കുട്ടികളാട്ടോ, പ്ലാസ്റ്റിക് കൂട് അധികം കൊണ്ടുവന്നിട്ടില്ലല്ലോ, ഒരാളോ മറ്റേ ഉള്ളൂ. അതെന്ത് ചെയ്യും? പ്ലാസ്റ്റിക് കൂടാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് വെക്കുമ്പോൾ ഒരു കൊട്ടയിലിടും അല്ലേ? ആര് കൊണ്ടുപോയിനെ? ഈ പ്ലാസ്റ്റിക്കൊക്കെ ആര് കൊണ്ടുപോകും? കണ്ടിട്ടുണ്ടോ ഹരിതകർമ്മസേനെ? എന്താ അവരുടെ ഡ്രസ്സ്? അവരുടെ പച്ച അല്ലേ? എന്താ ഹരിതമാണ്, അതാണ് പച്ച. അവരെന്താ ചെയ്യുക? നമ്മുടെ നാട്ടിലെ മാലിന്യങ്ങളൊക്കെ നിങ്ങളുടെ നിന്ന് മേടിച്ച് അതിന് നിങ്ങൾ വല്ല പൈസ കൊടുക്കണ്ടോ വീട്ടിൽ? എത്ര രൂപയാണ്? അമ്പത് രൂപ. നല്ല മിടുക്കികളും മിടുക്കന്മാരായിട്ട് അറിയുന്നുണ്ട്. അത് അവർ കൊണ്ടുപോകും അല്ലേ? എന്നിട്ട് വലിയ ചാക്കിലേക്ക് ആക്കിയിട്ട് ഇവിടെ വീട്ടിൻ്റെ അടുത്തുള്ള വലിയ അഴി പോലെയുള്ള സാധനങ്ങളിൽ വെക്കും അല്ലേ?
പ്രധാനാധ്യാപിക എൻ ഗായത്രി സ്വാഗതവും അധ്യാപിക എം അനിത നന്ദിയും പറഞ്ഞു. U T V news, Palakkad.